നിങ്ങളൊരു വീട് വെക്കുന്ന സമയത്ത് ഓപ്പൺ സ്റ്റൈലിൽ ചെയ്യുന്നതിന്റെ ഗുണങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു വീട് ചെയ്തിരിക്കുന്ന ഒരു ഓപ്പൺ സ്റ്റൈലിലാണ്. ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും തമ്മിൽ സെപ്പറേഷൻസ് ഒന്നും ഇല്ലാതെ ഒരു ഓപ്പൺ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെ ഒരു പാറ്റിയോ സ്പേസ് നൽകിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ഫാമിലി ലിവിങ് സ്പേസ് നൽകിയിട്ടുണ്ട്. പറ്റാവുന്ന ഇടങ്ങളെല്ലാം ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഗുണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എയർ സർക്കുലേഷൻസ് വളരെ ഈസി ആയിരിക്കും. ഏതെങ്കിലും ഒരു റൂമിൽ എയർ ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമേ ഉണ്ടായിരിക്കില്ല. നല്ലൊരു കൂൾനെസ് വീടിനകത്ത് ലഭിക്കും. വലിയ വിൻഡോസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം വീടിനകത്തേക്ക് വരും. ഈ ഭാഗത്തൊക്കെ വലിയ വിൻഡോസും വലിയ ഓപ്പണിങ്സും നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ചെറിയ ഏരിയ ആണെങ്കിലും അത് സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യിക്കും. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തമ്മിലുള്ള ഇന്ററാക്ഷൻസ് അത് വർദ്ധിപ്പിക്കും. ഇവിടെ ചെയ്തിരിക്കുന്നത് കിച്ചൺ പോലും ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതും വൈറ്റ് കളറിൽ ചെയ്തിരിക്കുന്നു. വുഡൻ കോമ്പിനേഷൻ ആണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വുഡൻ ഫിനിഷ് ആണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് ആയിട്ട് ടൈലാണ് നൽകിയിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റ്സുകളൊക്കെ ഫ്ലൂട്ടഡ് ഗ്ലാസും ലാമിനേറ്റ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. oranzaibuilders ആലുവയിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വീട് നിർമ്മാണത്തിന് പ്ലാനിങ് മുതൽ ഇന്റീരിയർ വരെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഒരു കമ്പനിയെ തന്നെ ഏൽപ്പിക്കാൻ, അതും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് oranzaibuildersനെ ബന്ധപ്പെടാവുന്നതാണ്. ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാനിപ്പം ഡിസ്പ്ലേയിൽ നൽകുന്നുണ്ട്.